കേരളത്തിന്റെ ബുദ്ധ പാരമ്പര്യത്തിന്റെ നേർക്കാഴ്ചകൾ വരച്ചുകാട്ടുന്ന ചിത്രങ്ങളും ഫോട്ടോകളുമായി ഡോക്ടർ അജയ് എസ് ശേഖറും അനിരുദ്ധ് രാമനും. kottayam DC Kizhakkemurayidam Kerala Lalithakala academy art ഗ്യാലറിയിലാണ് കോതായം ചിത്രപ്രദർശനത്തിൽ ബുദ്ധ സംസ്കാരമുണർത്തുന്ന ചിത്രങ്ങളുള്ളത്. 30-ൽ പരം ചിത്രങ്ങളും 18ഓളം ഫോട്ടോകളുമാണ് പ്രദർശനത്തിലുള്ളത്. BC മൂന്നാം നൂറ്റാണ്ട് മുതലുള്ള കേരളത്തിന്റെ ബുദ്ധ പാരമ്പര്യത്തിന്റെ അടയാളങ്ങളാണ് ചിത്രങ്ങളിൽ. കേരളത്തിലുടനീളം യാത്ര ചെയ്ത് ക്യാമറയിൽ പകർത്തിയതാണിവ. ബുദ്ധിസവുമായുള്ള ബന്ധം മൂലമാണ് കോതായം എന്ന് പേര് തിരഞ്ഞെടുത്തതെന്ന് ചിത്രകാരൻ ഡോക്ടർ അജയ് എസ് ശേഖർ പറയുന്നു. ഗൗതമ ബുദ്ധനെ സൂചിപ്പിക്കുന്ന പ്രാചീന തമിഴ് പദമാണ് കോത. സാംസ്കാരിക അധിനിവേശങ്ങളെ തുടർന്ന് കോതായം കോട്ടയുടെ ആയം അല്ലെങ്കിൽ കോട്ടയ്ക്കകമായ കോട്ടയമായി മാറിയെന്നതാണ് വ്യാഖ്യാനം. ഇപ്പോഴും kottayam ത്തിന്റെ കിഴക്കൻ മേഖലയായ ചിറക്കടവ്, ponkunnam, kanjirapally മേഖലയെ പരിഹാസരൂപേണ കോത്താഴമെന്ന് പറയാറുണ്ട്. ബുദ്ധരെ അപരവൽക്കരണത്തിലൂടെ പരിഹാസവൽക്കരിച്ച് ഇല്ലായ്മ ചെയ്തതിന്റെ ഭാഷാ അടയാളമാണ് കോതായം. ബുദ്ധമതത്തിന്റെ പല ശേഷിപ്പുകളും തകർക്കപ്പെടുകയാണെന്നും പലതും ഹൈന്ദവ ക്ഷേത്രങ്ങളായിട്ടും മറ്റ് ആരാധനാലയങ്ങളായും മാറുകയാണെന്നും ഡോക്ടർ അജയ് എസ് ശേഖർ പറഞ്ഞു.
നമ്മൾ ഇത് പലതും സംരക്ഷിക്കപ്പെടുന്നില്ല, എല്ലാം അടിച്ച് തകർത്തിരിക്കുകയാണ്. ഇപ്പോൾ കരുമാടിക്കുട്ടനെ പോലെ കാണിച്ചിരിക്കുന്ന പെയിൻറ്റിങ്, അനിരുദ്ധൻ്റെ പെയിൻറ്റിങ്ങിൽ തന്നെ കരുമാടിക്കുട്ടൻ ഇപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ കരുമാടിക്കുട്ടനെ പോലെ അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന ആലത്തൂർ ബുദ്ധൻ്റെ പോലെ പകുതി അടിച്ച് തകർക്കപ്പെടുകയാണ്. അപ്പോൾ ഇതിനെ വലിയ വാൻഡലിസം അല്ലെങ്കിൽ മതഹിംസ ഇപ്പോഴും ഇതിനെതിരായിട്ടുള്ള പകയും ഹിംസയും നടക്കുന്നു. പലതും ഹൈന്ദവ ക്ഷേത്രങ്ങളായിട്ടും മറ്റ് പല ആരാധനാലയങ്ങളായിട്ടും ഒക്കെ തന്നെ പല മതങ്ങളിലേക്കും സ്വാംശീകരിക്കപ്പെട്ട് മായ്ക്കപ്പെട്ടു പോകുന്നു. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ ഈ പ്രബുദ്ധ പാരമ്പര്യം സ്കൂളുകൾ മുതൽ പഠിപ്പിക്കാത്തത് കൊണ്ടാണ്. വിദ്യാഭ്യാസത്തിലൂടെയും നമ്മുടെ അക്കാദമിക മാധ്യമ വേലകളിലൂടെയും ഒക്കെ തന്നെ കേരളത്തിൻ്റെ യഥാർത്ഥ പൈതൃകം ഇതുവരെ പുറത്തേക്ക് വരുന്നില്ല. വെറും ഹൈന്ദവ അല്ലെങ്കിൽ ക്രൈസ്തവ അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രങ്ങൾ മാത്രമേ നാം പഠിക്കുന്നുള്ളൂ.
ഡോക്ടർ അജയ് എസ് ശേഖർ കാലടി സംസ്കൃത സർവകലാശാല ഇംഗ്ലീഷ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറും അവിടുത്തെ സെന്റർ ഫോർ ബുദ്ധിസ്റ്റ് സ്റ്റഡീസിന്റെ ഫൗണ്ടർ കോർഡിനേറ്ററുമാണ്. ഡയറ്റിലെ കലാ അധ്യാപകനാണ് മിത്രയൻ അനിരുദ്ധ് രാമൻ. News bureau, Kottayam.